ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിൽ ഒരുപാട് ഫോട്ടോസ് ഒക്കെ എടുക്കാണ് ബൈക്കിന്റെ കാര്യങ്ങളുടെയും. എന്നിട്ട് കാർത്തികനെ വിളിച്ച് പറഞ്ഞിട്ട് ചേച്ചി എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം, ഞാൻ വരാം മോളെ എന്ന് കാർത്തിക പറയാണ്. അപ്പൊ തന്നെ കാർത്തിക വണ്ടി എടുക്കാൻ പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് ഇങ്ങനെ വന്ന് വന്നിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് പകുതി എത്തുമ്പോഴേക്കും വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആണോ ആവാണ്, എന്ത് പറ്റി എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ ഡ്രൈവർ പറയണ്ട, അറിയില്ല മേഡം, ഞാൻ ഒന്ന് ഇറങ്ങി ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും കാറിന്റെ എന്തൊരു പ്രശ്നം പറ്റും കേട്ടോ. അപ്പൊ അവിടെ നിൽക്കുകയാണ്. കാർത്തിക കല്യാണിനെ വിളിക്കേണ്ടത്, കല്യാണി എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല, കാറൊന്ന് പ്രശ്നമായി ബ്രേക്ക് ഡൗൺ ആയിട്ട് ഇവിടെ കിടക്കുവാണ്, ചേച്ചി ഇപ്പൊ എവിടെയാ? ഞാനിവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ്. ആ അതെയോ എന്ന് പറയണം. അപ്പോഴേക്കും ചെറി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. കല്യാണി പെട്ടെന്ന് ഫോൺ മാറ്റുവാണ്. ആ ചേട്ടൻ പോകുവാണോ? അതെ. അല്ല ചേട്ടാ, ചെറിയ ചേട്ടാ, ചെറിയ ചേട്ടൻ എവിടെയാ താമസിക്കണത്? അത് ഞാൻ ഇവിടെ അടുത്ത് തന്നെയാ. അടുത്തെന്ന് വെച്ചാ സ്ഥലപ്പേരെന്താ? അത് സ്ഥലപ്പേര് എനിക്കറിയില്ല, ഞാൻ മുമ്പ് നിന്നൊരു സ്ഥലം വെക്കേറ്റ് ആയി, ഞാനിപ്പോ എന്റെ ഫ്രണ്ടിന്റെ കൂടെയാ നിൽക്കുന്നത്. ഓ ഫ്രണ്ടിന്റെ വീട് എവിടെയാ അപ്പോ എന്ന് ചോദിക്കുമ്പോ ചെറിയ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൾക്ക് എന്തോ മനസ്സിലായ പോലെ ഉണ്ടല്ലോ, അതാണല്ലോ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അത് ഫ്രണ്ടിന്റെ വീട് എവിടെയാന്ന് സ്ഥലം എവിടെയെന്ന് കറക്റ്റ് എനിക്ക് അറിയില്ല, ഞാൻ അവിടെ പോയിട്ട് മെസ്സേജ് അയച്ചാൽ മതിയോ? ആ മതി എന്ന് കല്യാണി പറയാണ്. അങ്ങനെ ജെറി അവിടെ നിന്ന് തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് കല്യാണി ജെറിയുടെ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ജെറി തിരിയുമ്പോഴേക്കും കല്യാണി പെട്ടെന്ന് ഫോൺ മാറ്റുവാണ്. ജെറിക്കും എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ശരി കല്യാണി എന്ന് അത് പെട്ട് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോകുവാണ് നമ്മുടെ ഗംഗപ്രസാദ്. അതിനുശേഷം കല്യാണി അതിന് തൊട്ടു പിന്നിൽ തന്നെ പോകുന്നുണ്ട്. കാർത്തിക വഴിയരികെ കല്യാണിനെയും കാത്തോണ്ട് നിൽക്കുന്ന സമയത്ത് ജെറി അതിലെ കൂടി പോകുന്നത് കാർത്തിക കാണുവാട്ടോ. അപ്പൊ കാർത്തിക കാണുമ്പോ ജെറി കാർത്തികനെ കാണുന്നില്ല, കാർത്തിക മാത്രമേ കാണുന്നുള്ളൂ. ഇത് അവനല്ലേ എന്ന് മറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പതുക്കെ മാറി നിൽക്കുകയാണ് നമ്മുടെ കാർത്തിക. തൊട്ടു പിന്നെ തന്നെ കല്യാണിയുടെ കാറും വരുന്നുണ്ട്. കല്യാണി ആ ചേച്ചി എന്ന് പറഞ്ഞിട്ട് വരുമ്പോ മോളെ ദേ ആ ജെറി ജോണിപ്പോ വണ്ടി എടുത്തിട്ട് പോണ കണ്ടിരുന്നു, നമുക്ക് പെട്ടെന്ന് മിന്നിച്ചു പിടിക്കുകയാണെങ്കിൽ അവനെ കണ്ടുപിടിക്കാൻ സാധിക്കും. അതെയോ, എന്നാ ചേച്ചി വേഗം വണ്ടി കയറി എന്ന് പറഞ്ഞിട്ട് കാർത്തികനെ കല്യാണി വണ്ടിയിലേക്ക് കയറ്റുവാണ്. പെട്ടെന്ന് ആ ബൈക്കിന്റെ പുറകിലേക്ക് വിടാൻ വേണ്ടി പറയാണ്. അങ്ങനെ അവര് ആ ബൈക്ക് നമ്മുടെ ജെറിയുടെ തൊട്ടു പിന്നാലെ തന്നെ പോകുവാട്ടോ. ആ സമയത്ത് ജെറി ആ ടെക്സ്റ്റൈൽസിന്റെ ഫ്രണ്ടിൽ നിർത്തുവാണ്. മുമ്പ് പോയ അതേ ടെക്സ്റ്റൈൽസിൽ തന്നെ നിർത്തുവാട്ടോ വണ്ടി. ശേഷം അതിലേക്കൂടി കയറി പോകുന്നുണ്ട്. കാർത്തിക പറഞ്ഞിട്ട് കണ്ടില്ലേ, ഇവൻ തന്നെയാ ഗംഗപ്രസാദ്. അപ്പൊ ഉറപ്പിച്ചു മോളെ, അവനെല്ലാം ഉദ്ദേശിച്ച പോലെ തന്നെയാ കാര്യങ്ങളൊക്കെ നടക്കണത്. എല്ലാവരും അവനെ മണ്ടന്മാരാക്കുക. ഉം അവനെന്തായാലും ഇന്ന് വെച്ചേക്കില്ല. ഇന്ന് ഈ കടയിലെ C C T V complaint ആണെന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഈ കടയിലെ മാനേജറും ഈ ഗംഗപ്രസാദ് തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് വേണം വിചാരിക്കാൻ. അതേ മോളെ, നമുക്കെന്നാലും ഇറങ്ങിച്ചെല്ലാം. പിന്നെ അവൻ കാണാതെ വേണം അകത്തേക്ക് ചെല്ലാൻ. മൂന്ന് കണ്ണുള്ളവനാ, എവിടെ നോക്കിയാലും അപ്പൊ നമ്മളെ കണ്ടുപിടിക്കും. ഉം അവനെ മൂന്ന് കണ്ണല്ലേ ചേച്ചി, തലക്ക് ചുറ്റും കണ്ണുണ്ടെന്നാ എനിക്കിപ്പോ തോന്നണത്. നമുക്ക് പതുക്കെ ചെല്ലാം എന്ന് പറഞ്ഞിട്ട് കൈക്കിരണും സോറി കല്യാണിയും കാർത്തികയും കൂടി ആ ടെക്സ്റ്റൈൽസിന്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. ടെക്സ്റ്റൈൽസിൽ കയറുമ്പോൾ തന്നെ നമ്മുടെ ഗംഗപ്രസാദ് വേഗം മാസ്ക് എടുത്ത് വെക്കുന്നുണ്ട്, കൂടെ ഒരു തൊപ്പിയും വെക്കുന്നുണ്ട്, ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഓരോരോ ഡ്രസ്സുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആ കടയിലേക്ക് കല്യാണിയും കിര കല്യാണിയും അതുപോലെ തന്നെ കാർത്തികും കൂടി ചെല്ലുന്നുണ്ട്. ആ ടെക്സ്റ്റൈൽസിലുള്ള ആളോട് ചോദിക്കേണ്ട, മാനേജറോട് ചോദിക്കേണ്ട, അല്ല ഒരു ബ്രൗൺ ടീഷർട്ട് ഇട്ട ഒരു പയ്യൻ ഇവിടെയൊക്കെ കയറി പോവാ പോയായിരുന്നു. ആ പോയായിരുന്നു, കഴിഞ്ഞ ദിവസം വന്ന അയാളല്ലേ? ആ അതെ അതെ, അവൻ മുകളിൽ പോയിട്ടുണ്ട്, എന്താ കാര്യം അതൊക്കെ പറയാൻ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് കല്യാണിയും കാർത്തികും കൂടി മുകളിലേക്ക് പോവാട്ടോ. ആ സമയത്ത് ജെറി ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. ആ സമയത്ത് കല്യാണിയും കാർത്തികും കൂടി പതുക്കെ പമ്മി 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 ജെറിയുടെ അടുത്തേക്ക് പോയിട്ട് പെട്ടെന്ന് കല്യാണിയും ജെറിയുടെ പുറകിൽ ഇങ്ങനെ തട്ടി വിളിക്കുകയാണ്, ഹലോ ആ മാസ്ക് ഒന്ന് മാറ്റിക്കേ എന്ന് പറയുമ്പോ പെട്ടെന്ന് തന്നെ ജെറി ആകെ ഞെട്ടിപ്പോവാണ്. ജെറി അവിടെ നിന്ന് ഓടിപ്പോകാൻ പോകുമ്പോഴേക്ക് പിടിക്കവനാ പിടിക്കവനാ എന്ന് കല്യാണിയും കാർത്തികും ഒച്ചെടുക്കുമ്പോ അവിടുത്തെ സെയിൽസ്മാൻമാരെ എല്ലാരും കൂടി ചേർന്ന് നമ്മുടെ ജെറീനെ കേറി ഇങ്ങനെ പിടിക്കാട്ടോ, വലങ്ങനെ ഇങ്ങനെ പിടിക്കാൻ നട പെട്ട് തിരിയാനൊന്നും പറ്റാത്ത അവസ്ഥയിലേക്ക് പിടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ കല്യാണി ആ മാസ്ക് പിടിച്ച് വലിക്കുന്നുണ്ട്. ഓഹോ, നീ അപ്പോ ജെറി ജോണാണോ അതോ ഗംഗപ്രസാദ് ആണോടാ എന്ന് ചോദിക്കുമ്പോ ആ സെയിൽസ്മാനമാരൊക്കെ പിടിച്ച് തള്ളിയതിനു ശേഷം ജെറി ജോൺ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും കേട്ടോ. പിടിക്കവനെ പിടിക്കാന്ന് പിടിച്ച് കൂവുന്നുണ്ടെങ്കിലും ആർക്കും പിടിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും തട്ടിത്തെറിപ്പിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഗംഗപ്രസാദ്. അപ്പൊ ആ കടയിലെ മാനേജർ ചോദിക്കണ്ട്, അല്ല മേഡം അയാൾ ആരാ ചോദിക്കുമ്പോ അയാളോ അയാളൊരു ക്രിമിനലാണ്, അയാൾ അന്വേഷിച്ചോണ്ടിരിക്കുക പോലീസുകാരൊക്കെ. ഓ അതേല്ലേ, അയാൾ എന്നെ പിടിച്ച് നന്നായിട്ട് തള്ളിയിട്ടാ പോയത്, അവൻ ഇനി ഒരിക്കലും ഈ ഭാഗത്തേക്ക് വരില്ല, ആ രീതിയിൽ അവൻ പോയേക്കണത് എന്ന് പറയണം, എല്ലാവരും സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണിയും അതുപോലെ തന്നെ കാർത്തികയും കൂടി അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. അതിനുശേഷം അവര് കല്യാണി പറയുന്നുണ്ട്, എന്നാലും ഇവനെ സമ്മതിക്കണമല്ലോ, അതന്നെയാ അവന്റെ വിജയം. ഞാൻ പറഞ്ഞില്ലേ അവനൊരു പ്രത്യേക ടൈപ്പാ, ഇത്രയും ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് നിങ്ങൾക്കൊരു സംശയം പോലും തോന്നിയില്ലല്ലോ, എന്നാലും ഞാനും വിചാരിച്ചില്ല ഇവനായിരിക്കും എന്നുള്ളത്, എന്തായാലും കണ്ടുപിടിക്കും, ഇപ്പോഴെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയല്ലോ, അതന്നെ മഹാഭാഗ്യം. ആ ചേച്ചി വാ നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് കല്യാണി നമ്മുടെ കാർത്തികനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ അവിടെ ദീപയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ താരയുണ്ട്, കിരണുണ്ട്. അപ്പൊ അവരെല്ലാരും ഇങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് കാർത്തികടുത്തും കല്യാണിടുത്തും കിരൺ ഓടി ഒന്ന് ചോദിക്കണ്ടേ, എന്തായി കാര്യങ്ങളൊക്കെ, അവന്റെ പുറകെ പോയോ, അവൻ ആരാന്ന് കണ്ടുപിടിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോ കല്യാണി പറയണു, കണ്ടുപിടിച്ച് കിരണേട്ടാ, അത് അവൻ തന്നെയാ ആ ജെറി ജോണ്. കിരൺ ചോദിക്കണ്ട, അപ്പൊ ജെറി ജോണും ഈ ഗംഗപ്രസാദ് ഒന്ന് തന്നെയാണല്ലേ? അതെ എന്ന് പറയാണ്. പെട്ടെന്ന് കിരൺ ആ അന്നത്തെ സംഭവത്തെ കുറിച്ച് ആലോചിക്കുകയാണ്. കിരൺ ഒരുപാട് ഗുണ്ടകൾ ഉപദ്രവിക്കാൻ നോക്കിയപ്പോ ആദ്യമായിട്ട് ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ ജെറി ജോണിനെ പരിചയപ്പെട്ടതും അതുപോലെ തന്നെ അവർ തമ്മിൽ സംസാരിച്ചതും കിരൺ തിരിഞ്ഞ് വണ്ടിയിൽ കയറാൻ പോണ സമയത്ത് വേറൊരാൾ വന്ന് തലക്കടിച്ചതൊക്കെ ആലോചിക്കുകയാണ്. ശേഷം കിരൺ പറയുന്നുണ്ട്, കല്യാണി ഇപ്പൊ എനിക്ക് മനസ്സിലായി, അന്ന് തലക്കടിച്ചത് അവന്റെ ആ ഗംഗപ്രസാദിന്റെ കൂടെ വന്നവൻ തന്നെയാ, ഇപ്പൊ എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്ന് പറയാണ്. അപ്പോ കാർത്തിക പറയണ്ടേ, എന്തായാലും അവൻ ഇത്രയും ദിവസം ഇവിടെ വന്നിട്ട് നിങ്ങളൊന്ന് ഉപദ്രവിക്കാതെ തന്നെ മഹാഭാഗ്യം, എന്തായാലും കിരൺ കിടന്ന കിടപ്പാന്ന് വെച്ചിട്ട് അവൻ ഉപദ്രവിക്കാതിരുന്നത്, അല്ലെങ്കിൽ അവന്റെ സ്വഭാവം ഇങ്ങനെയൊന്നും അല്ല എന്ന് പറയുമ്പോ കിരൺ പറയണ്ടേ, എന്നാലും ഇനി ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കാൻ പറ്റില്ല കാർത്തികെ, എന്തായാലും അവനായിട്ട് ഒരു പണി കൊടുത്തേ പറ്റൂ, ഇത്ര വിദഗ്ധമായിട്ട് നമ്മളെ പറ്റിച്ചത് എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, അതെ അവൻ എന്തുമാത്രം വിശ്വസിച്ചത്, കിരണേട്ടന് അപകടം പറ്റുന്നു, കിരണേട്ടൻ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നു, എല്ലാം ചെയ്തിട്ട് നമ്മളെല്ലാരും അവനെ വിശ്വസിച്ചു പോയില്ലേ എന്ന് പറയുമ്പോ അത് തന്നെ അവന്റെ ഉദ്ദേശം. നിങ്ങളെ വിശ്വസിക്കണം, നിങ്ങളുടെ വിശ്വാസം നേരിട്ട് ഇവിടെ കേറി പറ്റണം, എപ്പോഴും കേറി പറ്റാൻ പറ്റുന്ന പറ്റുന്ന ഒരാളായിട്ട് നിന്നേ പറ്റൂ. അതുകൊണ്ട് അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും ഈ സമയത്ത് അമ്മേനെ പറഞ്ഞയച്ചത് നന്നായി, അല്ലെങ്കിൽ അവൻ അമ്മേനെ ഉപദ്രവിച്ചാനെ എന്ന് കാർത്തിക പറയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിലേക്ക് വരണ്ടിയിരുന്നില്ലെന്ന് എന്ന് പറയുമ്പോ കിരൺ പറയണ്ട, അതെന്താ കാർത്തിക അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാനും അമ്മയും കേരളത്തിലേക്ക് വന്നോണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാ ബുദ്ധിമുട്ടുണ്ടായത്? ചന്ദ്രസേനൻ സാറിന് പോലും ബുദ്ധിമുട്ടുണ്ടായില്ലേ എന്ന് പറയുമ്പോ കിരൺ പറയണ്ട, അതൊന്നില്ലെങ്കിൽ ഈ വഴി അല്ലെങ്കിൽ വേറെ വഴി, ഞങ്ങൾക്കോ ശത്രുക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് കാർത്തികെ. ഇന്ന് ജെറി ജോൺ ആണെങ്കിൽ നാളെ വേറൊരാളായിരിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ജെറി ജോണും രാഹുൽ എന്ന് പറഞ്ഞ ആളൊക്കെ ഒരുമിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ ദീപ പറയണ്ട്, അത് മാത്രല്ല ആ വിക്രം എന്ന് പറഞ്ഞ എന്റെ മോനും ഒന്ന് ഒന്നിട്ട് ഒന്നിച്ചിട്ടുണ്ട്, അവര് മൂന്ന് പേരും കൂടിയിട്ടായിരിക്കും ഇപ്പൊ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യണത് എന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, അതെ അത് ശരിയാണ്, ഇവര് മൂന്ന് പേരും കൂടെ ഒന്നിച്ചിട്ട് തന്നെയാ ഇപ്പൊ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യണത്. ആ അപ്പ സമയത്ത് കാർത്തിക പറയണ്ട, എന്തായാലും ഇവിടെ വരണ്ടിയിരുന്നില്ലെന്ന് ഇപ്പൊ തോന്നുന്നു, എല്ലാവർക്കും എല്ലാം ബുദ്ധിമുട്ടായി എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട, അങ്ങനെയൊന്നും അല്ല ചേച്ചി, എന്തിനും കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതിന് പിന്നിൽ നല്ലൊരു ഉദ്ദേശം ഉണ്ടാവും, ഞാൻ അത്രേ വിശ്വസിക്കുന്നുള്ളൂ, ദൈവങ്ങൾ ഒരിക്കലും കൈവിടില്ല എന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, അതെ അത് കല്യാണി പറഞ്ഞ ശരിയാ കാർത്തികെ, ദൈവങ്ങൾ ഒരിക്കലും കൈവിടില്ല. നോക്ക്, അവനിവിടെ ഗംഗപ്രസാദായിട്ട് അവതരിച്ചതിന് കാരണം തന്നെ അവന്റെ സമയം അടുത്തൊന്നും വേണം കൂട്ടാനായിട്ട്, ഇനി അവനെ കാണുമ്പോ അവൻ വെച്ചേക്കില്ല, നോക്കിക്കോ എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ടേ, കിരൺ നന്നായിട്ട് സൂക്ഷിക്കണം, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല, ഇതൊന്നും അല്ല അവൻ, ഇതിനപ്പുറം അവൻ തമിഴ്നാട്ടിൽ പോലും ആർക്കും അവനെ പിടിച്ചിടാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് അവനെ ശരിക്കും സൂക്ഷിക്കണം നിങ്ങളെന്ന് പറയാണ്. കാർത്തികെ, ഇനി സൂക്ഷിക്കേണ്ടത് അവനാണ്. എത്ര നാൾ അവൻ സ്റ്റാർ ആയില്ലേ, ഇവിടെ വന്ന് എരന്ന് നിരങ്ങിയിട്ട് പോലും ഞങ്ങൾക്കാർക്കും പിടികൊടുക്കാണ്ട് അവനല്ല സ്റ്റാർ ആയത്. ഇനി നോക്കിക്കോ, അവന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു, അവനെ വെറുതെ വെച്ചേക്കില്ല, നോക്കിക്കോ അവൻ എന്താ ചെയ്യാൻ പോണെന്ന്, അവൻ അനുഭവിക്കാൻ പോണ എന്താന്നും എല്ലാവർക്കും കാണാം എന്ന് പറയാണ്. കിരണേട്ട, കിരണേട്ടൻ ഇതിലിപ്പോ കിടന്ന കിടപ്പ് കിടക്കുന്ന ഒരാളായോണ്ട് അവൻ വെറുതെ വിട്ടേ വിച്ച് വിട്ടേക്കണത്. കിരണേട്ടൻ എഴുന്നേറ്റ് നടക്കണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇങ്ങനെയൊന്നും എല്ലാവർക്കും പ്രതികരിക്കണത്. അറിയട്ടെ കല്യാണി, ഇനി അവൻ അറിയട്ടെ, ഇനി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അവനെ നേർക്ക് നേരെ നേരിടാൻ പറ്റുള്ളൂ, അതിനുള്ള വഴികളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് കിരൺ പറയാനെടുത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.